ടാറ്റയുടെ വിജയക്കുതിപ്പിൽ നിർണായക പങ്ക് വഹിച്ചിട്ടുള്ള ഒരു മോഡലാണ് ടിയാഗോ. ടിയാഗോയുടെ വൻ വിജയത്തെ തുടർന്ന് പിന്നീട് ടിഗോറും നെക്സോണും അങ്ങനെ ഒരുപാട് വേരിയൻറ്റുകൾ ടാറ്റ രംഗത്തിറക്കിയിട്ടുണ്ട്. നമ്മളിന്നിവിടെ ടെസ്റ്റ് ഡ്രൈവ് ചെയ്യുന്നത് ടിയാഗോയുടെ ഓട്ടോമാറ്റിക് വേരിയൻ്റാണ്. പെട്രോളിലെ automatic variant X Z A വേരിയൻ്റാണ് ഇന്നിവിടെ ടെസ്റ്റ് ഡ്രൈവ് ചെയ്യുന്നത്. എല്ലാ പ്രേക്ഷകർക്കും റൈഡ് ആൻഡ് ഡ്രൈവിലേക്ക് സ്വാഗതം.
രണ്ടായിരത്തി പതിനാറിലാണ് ടാറ്റയുടെ ഭാഗ്യജാതകം കുറിച്ചുകൊണ്ട് ടിയാഗോയുടെ വരവ്. ജെൻഎക്സ് വാഹനങ്ങളിലൂടെ തിരിച്ചുവരവിന്റെ പാതയിലേക്ക് ടാറ്റയെ നയിച്ച മൂന്നാമത് മോഡലാണ് ടിയാഗോ. ആദ്യം സെസ്റ്റും പിന്നീട് ബോൾട്ടും വിപണിയിലെത്തിയിരുന്നു. അവ രണ്ടും വൻ വിജയങ്ങളായിരുന്നില്ല. ഇടക്കാലത്ത് ടാറ്റയ്ക്കുണ്ടായ വിൽപ്പന ഇടിവാണ് ഒന്നാന്തരം വാഹനങ്ങളായ സെസ്റ്റും ബോൾട്ടും വാങ്ങുന്നതിൽ നിന്ന് ആളുകൾ മുഖം തിരിക്കാൻ കാരണം. എന്നാൽ മൂന്നാമനായി വന്ന ടിയാഗോ ചരിത്രമെഴുതി. പെട്രോളിലും ഡീസലിലും എ എം ടി വകഭേദത്തിലും ഹോട്ട് സെല്ലറാണ് ടിയാഗോ ഇന്ന്. മിഡ് സൈസ് ഹാച്ച്ബാക്ക് വിഭാഗത്തിൽപ്പെടുന്ന ടിയാഗോ മാസം ശരാശരി പതിനായിരം വാഹനങ്ങൾ എന്ന കണക്കിൽ നിരത്തിലിറങ്ങുന്നു. രണ്ടായിരത്തി പതിനേഴിൽ എ എം ടി പതിപ്പും ലോഞ്ച് ചെയ്തു. നാളിതുവരെ രണ്ട് ലക്ഷത്തോളം ടിയാഗോ indian റോഡുകളിലൂടെ ഓടുന്നു എന്നത് കമ്പനിക്കും കസ്റ്റമർക്കും ഒരുപോലെ ആത്മവിശ്വാസം പകരുന്ന കാര്യമാണ്. വിപണിയിൽ രണ്ടു വർഷം പിന്നിട്ട ടിയാഗോയുടെ പെട്രോൾ എ എം ടി മോഡലുമായി ഒരു ദീർഘയാത്രയാണ് ഇന്ന് റൈഡ് ആൻഡ് ഡ്രൈവിൽ. പതിവ് പോലെ ടെസ്റ്റ് ഡ്രൈവിനായി ചെറിയൊരു കറക്കമല്ല ഇന്ന്. kottayam ത്തു നിന്നും ഹൈറേഞ്ച് കയറി കട്ടപ്പന ഉപ്പുതറ അയ്യപ്പൻകോവിൽ റൂട്ടിലൂടെ കുന്നും മലയും താണ്ടിയുള്ള ട്രിപ്പിലുടനീളം കാം ആൻഡ് ക്വയറ്റ് ആയിരുന്നു ടിയാഗോ.
പഴയകാല ടാറ്റ കാറുകളുമായി യാതൊരു സാമ്യവുമില്ലാത്ത വാഹനമാണ് ടിയാഗോ. ഇൻഡിക്കയുടെ പ്ലാറ്റ്ഫോം പങ്കിടുന്നു എന്നതൊഴിച്ചാൽ സാങ്കേതികമായി വമ്പൻ കുതിച്ചുചാട്ടമാണ് ടിയാഗോയ്ക്ക് കാണാൻ കഴിയുക. സാങ്കേതിക പരാധീനതകൾ ഉള്ളപ്പോഴും ഇൻഡിക്ക മുതലുള്ള ഏതൊരു ടാറ്റ വാഹനവും യാത്രാസുഖത്തിന്റെ കാര്യത്തിൽ ഏറ്റവും മികച്ച അഭിപ്രായമായിരുന്നു. ഇതേ അഭിപ്രായം വീണ്ടും പറയിപ്പിക്കുന്ന മോഡലാണ് ടിയാഗോ. അകത്തും പുറത്തും അതിശയിപ്പിക്കുന്ന ഫിറ്റും ഫിനിഷും നൽകുവാൻ ടാറ്റ പരിശ്രമിച്ചിട്ടുണ്ട്. നിരത്തിലിറങ്ങിയ ടിയാഗോ എല്ലാം തന്നെ മികച്ച അഭിപ്രായം നേടിയതോടെയാണ് ടിഗോറിന്റെ വരവ്. സാധാരണ ഹാച്ച് ബാക്കുകളെ വലിച്ചു നീട്ടി സെഡാനാക്കുമ്പോൾ കാണാറുള്ള ഏച്ചുകെട്ടലും മുഴച്ചു നിൽക്കലും ഒന്നും ടിഗോറിനില്ല. കയ്യടി നേടിയ ഡിസൈനും കാലത്തിനൊത്ത ഫീച്ചറുകളുമായി ടിഗോറും വിപണിയിലെ താരമായി. തുടർന്ന് Tiago J T P, Tiago N R G തുടങ്ങിയ ലിമിറ്റഡ് എഡീഷനുകളും നിരത്തിലിറങ്ങി. മറ്റുള്ളവർ വിലക്കുറവിനായി സാങ്കേതികതയിലും സുരക്ഷയിലും നടത്തിയ കോംപ്രമൈസുകൾ ഒന്നും തന്നെ ടിയാഗോയിൽ ടാറ്റ നടത്തിയിട്ടില്ല എന്നത് ഏറെ ശ്രദ്ധേയം. ആദ്യന്തം ക്യൂട്ടായ ഡിസൈൻ രീതികളും കുറ്റമറ്റ സുരക്ഷാ സംവിധാനങ്ങളും മികച്ച ലക്ഷറി ഫീച്ചറുകളും ടിയാഗോ വിവിധ സെഗ്മെന്റിലുള്ള മോഡലുകളുടെ ഉറക്കം കെടുത്തുന്നു. വിപണിയിലുള്ള സാൻട്രോ മുതൽ സ്വിഫ്റ്റ് വരെ ആരുമായും നേർക്കുനേർ പൊരുതാനുള്ള കെട്ടും മട്ടും ടിയാഗോയ്ക്കുണ്ട്. ടിയാഗോ ഓട്ടോമാറ്റിക്കിനെ തിരിച്ചറിയാൻ നിലവിലുള്ള മോഡലുകളുമായി ബാഡ്ജിങ്ങിലുള്ള വ്യത്യാസം മാത്രമേ ഉള്ളൂ. ഓട്ടോമാറ്റിക്കിന് ചേർന്ന ഗിയർ ലിവറും ക്ലച്ച് പെഡലിന്റെ അഭാവവും പതിവ് ഓട്ടോമാറ്റിക് വാഹനങ്ങളുടേതിന് സമം. ഗിയർ ലിവറിൽ ഓട്ടോമാറ്റിക് അപ്പ് ആൻഡ് ഡൗൺ ഓപ്ഷനും ഗിയർ മാറ്റം ആസ്വദിച്ചോടിക്കാവുന്ന മാനുവൽ ഷിഫ്റ്റ് ഓപ്ഷനും നൽകിയിരിക്കുന്നു. നാനോ, സെസ്റ്റ് തുടങ്ങിയ വാഹനങ്ങളിലെല്ലാം എ എം ടി അവതരിപ്പിച്ചതിന്റെ തഴക്കവും പഴക്കവും ടിയാഗോയുടെ എ എം ടി അനുഭവം കുറ്റമറ്റതാക്കുന്നു. പുറം കാഴ്ചയിൽ വളരെ ക്യൂട്ടാണ് ടിയാഗോ. രണ്ടര വർഷം കൊണ്ട് രണ്ട് ലക്ഷം വാഹനങ്ങൾ ഇറങ്ങിയത് കൊണ്ട് തന്നെ ടിയാഗോയെ സംബന്ധിച്ച് പരിചയപ്പെടുത്തലിന്റെ ആവശ്യമില്ല. അഴകളവുകൾ എല്ലാം സമാസമം. ഉൾവശവും മറ്റ് ടിയാഗോ മോഡലുകൾക്ക് സമം. അഞ്ചു പേർക്ക് വിശാലമായി യാത്ര ചെയ്യാം. വളരെ സപ്പോർട്ടീവായ സീറ്റുകൾ, ആവശ്യത്തിന് ഹെഡ് റൂം, ലെഗ് സ്പേസ്, മികച്ച തൈ സപ്പോർട്ട് എന്നിവയെല്ലാം ടിയാഗോയുടെ പ്ലസ് പോയിന്റുകൾ തന്നെ. വളരെ വൃത്തിയുള്ള ഡാഷ്ബോർഡ്, സെന്റർ കൺസോൾ, ഒതുക്കമുള്ള ഡയലുകൾ, ഹാർമൻ പവേർഡ് മ്യൂസിക് സിസ്റ്റം, ഉയർന്ന വേരിയന്റുകളിൽ touch screen system, automatic temperature control, smoked projector headlamp, electrically foldable O R V M, പുറമെയുള്ള dual tone roof, നാല് സ്പീക്കറുകളും നാല് ട്വീറ്ററുകളുമുള്ള സറൗണ്ട് മ്യൂസിക് സിസ്റ്റം, ഇങ്ങനെ ഫാമിലി ഹാച്ചിന് വേണ്ടതായ ഒട്ടെല്ലാ ഫീച്ചറുകളും ടിയാഗോയിൽ ഒരുക്കിയിട്ടുണ്ട്. One point two litre three cylinder Revotron petrol എഞ്ചിനാണ് ടിയാഗോയുടെ കരുത്ത്.
നമ്മളിപ്പോൾ ഓടിക്കുന്നത് ഇതിൻ്റെ എ എം ടി വകഭേദമാണ്. ഈ എഞ്ചിൻ എൺപത്തിയഞ്ച് പി എസ് പവറും നൂറ്റി പതിനാല് എൻ എം ടോർക്കും ഉൽപ്പാദിപ്പിക്കുന്നു. ഡീസലിൽ one point zero five litre three cylinder Revotorq engine എഴുപത് പി എസ് പവറും നൂറ്റി നാൽപ്പത് എൻ എം ടോർക്കും ഉൽപ്പാദിപ്പിക്കുന്നു. എ എം ടി വകഭേദത്തിന് നൽകിയിട്ടുള്ള ക്രീപ്പ് ഫംഗ്ഷൻ നഗര തിരക്കുകൾ ഏറെ പ്രയോജനപ്രദമാണ്. കൂടുതൽ കരുത്ത് ആവശ്യമുള്ളപ്പോൾ സ്പോർട്സ് മോഡിലിട്ടും വാഹനം ഓടിക്കാം. സുരക്ഷാ കാര്യത്തിലും ടാറ്റ ടിയാഗോ മികവ് കാട്ടുന്നു. Dual front airbag, A B S, E B D, corner stability control, reverse parking assist, high strength steel body തുടങ്ങി യാത്രക്കാർക്ക് ആത്മവിശ്വാസം പകരുന്ന സേഫ്റ്റി ഫീച്ചറുകൾ ടിയാഗോ ഉറപ്പു നൽകുന്നു. ഡ്രൈവർ സീറ്റിന്റെ ഉയരം ക്രമീകരിക്കാം. സ്റ്റിയറിംഗും ഉയരം ക്രമീകരിക്കാവുന്ന വിധമാണ് ഡിസൈൻ ചെയ്തിരിക്കുന്നത്. ചെറുതും വലുതുമായ ധാരാളം സ്റ്റോറേജ് ഇടങ്ങളും ഇരുന്നൂറ്റി നാൽപ്പത്തിരണ്ട് ലിറ്റർ ബൂട്ട് സ്പേസും ടിയാഗോയെ ഒന്നാന്തരം ഫാമിലി കാറാക്കുന്നു.
ടാറ്റ ടിയാഗോയുടെ X T A variant automatic വേരിയൻ്റാണ് നമ്മളിന്നിവിടെ test drive ചെയ്യുന്നത്. ടിയാഗോയുടെ പെട്രോൾ മോഡൽ മാത്രമാണ് A M T automatic variant ലഭ്യമായിട്ടുള്ളത്. ടാറ്റയുടെ തിരിച്ചുവരവിൻ്റെ പാതയിലെ ഏറ്റവും നിർണായകമായ റോൾ വഹിച്ച ഒരു വാഹനമാണ് ടാറ്റ ടിയാഗോ. ടിയാഗോയെ തുടർന്ന് പിന്നീട് ടിഗോർ, അങ്ങനെ ഒട്ടേറെ വാഹനങ്ങൾ വന്നു. ടിയാഗോയുടെ എ എം ടി വേരിയൻ്റ് ഇത്രയും ദീർഘമായ ഒരു ടെസ്റ്റ് ഡ്രൈവ് ഞങ്ങൾക്ക് ആദ്യമായിട്ടാണ് ലഭിക്കുന്നത്. നേരത്തെയും പലതവണ ടാറ്റയുടെ മറ്റു വാഹനങ്ങൾ ഉപയോഗിച്ചപ്പോഴും ടിയാഗോ എ എം ടി ഉപയോഗിച്ചപ്പോഴും ഇത്രയും ദീർഘമായ ഒരു ടെസ്റ്റ് ഡ്രൈവ് സാധ്യമായിരുന്നില്ല. ഇപ്പോൾ ഞങ്ങൾ യാത്ര ചെയ്തുകൊണ്ടിരിക്കുന്നത് ഉപ്പുതറയിൽ നിന്ന് നമ്മൾ ഒരു ഡാം സൈറ്റിലേക്ക്, ഇടുക്കി ഡാമിൻ്റെ ഒരു കാച്ച്മെൻറ്റ് ഏരിയയിലേക്ക് ഉള്ള ഒരു വഴിയിലൂടെയാണ്. വളരെ രസകരമായ ഒരു ഗ്രാമീണ പാതയാണിത്. ഇവിടെ കൂടെ പോകുമ്പോൾ പോലും ഒരു ലാഗുമില്ലാതെ തന്നെ വളരെ ചെറിയ ആർ പി എമ്മിൽ പോലും വണ്ടി നല്ല സുഖമായിട്ട് സഞ്ചരിക്കാനും ഒപ്പം തന്നെ ഈ ചെറിയ വഴികളിലൊക്കെ തന്നെ വളരെ നല്ലൊരു സസ്പെൻഷൻ, ഈ ടെസ്റ്റ് ഡ്രൈവ് വാഹനമായിട്ട് കൂടി വളരെ നല്ലൊരു സസ്പെൻഷനും അതിൻ്റെ ഒരു റെസ്പോൺസും ഒക്കെ നമുക്ക് കിട്ടുന്നുണ്ട്. ടിയാഗോയുടെ എ എം ടി തീർച്ചയായിട്ടും കൊമ്പാക്റ്റ് ആയിട്ടുള്ള ഒരു ചെറിയ ഫാമിലിക്ക് ഉപയോഗിക്കാൻ പറ്റിയ നല്ലൊരു ഹാച്ച് ബാക്ക് കാറായിട്ട് തന്നെയാണ് എനിക്ക് അനുഭവപ്പെട്ടിട്ടുള്ളത്.
ടാറ്റ ടിയാഗോയിൽ ലഭ്യമായിരിക്കുന്ന one point two litre Revotron എഞ്ചിനാണ് ഈ വാഹനത്തിലും ഉള്ളത്, എ എം ടി വേരിയൻറ്റിലുമുള്ളത്. വളരെ നല്ല റെസ്പോൺസീവായിട്ടുള്ള ഒരു എഞ്ചിൻ തന്നെയാണ് റെവോട്രോൺ എഞ്ചിൻ. അതിൻ്റെ തന്നെ ഡീസൽ വേരിയൻറ്റിൽ റെവോടെക് എന്ന് പറഞ്ഞ മറ്റൊരു എഞ്ചിനുണ്ട്. രണ്ട് എഞ്ചിനുകളും വളരെ നല്ല പെർഫോമൻസ് കാഴ്ചവെക്കുന്ന എഞ്ചിനുകൾ തന്നെയാണ്. ഈ വാഹനം ഏറ്റവും രസകരമായിട്ട് തോന്നുന്നത്, നമുക്ക് എം ഡി വേരിയൻറ്റുകൾ ആയിട്ടുള്ള വാഹനങ്ങൾ നമ്മൾ പ്രായോഗികമായിട്ട് വളരെ എളുപ്പമുണ്ടെങ്കിൽ കൂടി ഡ്രൈവിങ് ഒരു ക്രേസ് ആയിട്ടുള്ള ആൾക്കാർക്ക് പലപ്പോഴും ഇഷ്ടപ്പെടാത്ത വാഹനമായിരിക്കും എ എം ടികൾ. കാരണം അതിൻ്റെ എ എം ടിയുടെ ഒരു ലാഗും അതുപോലെ തന്നെ നമ്മൾ ഗിയർ ഷിഫ്റ്റ് തമ്മിലുള്ള ഒരു ഇതൊക്കെ നമുക്കെപ്പോഴും ഉപയോഗിച്ച് ശീലിച്ചിട്ടില്ലാത്തവരെ സംബന്ധിച്ചോളം വളരെ ബുദ്ധിമുട്ടായിരിക്കും എ എം ടി. എന്നാൽ ഇത് വളരെ സ്മൂത്തായിട്ട് തന്നെ നമുക്ക് ഈ എം ടി കൈകാര്യം ചെയ്യാൻ സാധിക്കുന്നുണ്ട്. ടാറ്റയുടെ വാഹനങ്ങളിൽ വരുന്ന എ എം ടികൾ നാനോയിൽ മുതൽ അവർ എ എം ടി ഉണ്ട്. വ്യക്തിപരമായിട്ട് പറഞ്ഞാൽ ടാറ്റ നാനോ ഉപയോഗിക്കുന്ന, നാനോയുടെ എ എം ടി ഉപയോഗിക്കുന്ന ഒരു വ്യക്തി കൂടിയാണ് ഞാൻ. അപ്പോൾ അതുകൊണ്ട് തന്നെ അറിയാം നമുക്ക് ഓരോ ടാറ്റയിൽ നിന്ന് ടാറ്റയിൽ നിന്ന് ടാറ്റയിലേക്ക് വരുമ്പോൾ അവർക്കുണ്ടാകുന്ന ഒരു വളർച്ച ടെക്നിക്കലായിട്ടും അതുപോലെ തന്നെ കസ്റ്റമറെ സാറ്റിസ്ഫൈ ചെയ്യുന്ന കാര്യങ്ങളിലായാലും വളരെ അപ്രീഷ്യബിൾ ആയിട്ടുള്ള ഒരു ഗ്രോത്താണ് നമുക്കിവിടെ കാണുവാൻ സാധിക്കുന്നത്. ടാറ്റയുടെ ഇപ്പോൾ നമ്മൾ ഓടിച്ചുകൊണ്ടിരിക്കുന്ന ടിയാഗോ എ എം ടിയുടെ കാര്യവും വ്യത്യസ്തമല്ല. വളരെ നല്ലൊരു എഞ്ചിനും വളരെ നല്ല ഭംഗിയായിട്ട് തന്നെ നമുക്ക് കൊണ്ടുപോകാൻ സാധിക്കുന്ന ഒരു എഞ്ചിൻ കൂടിയാണിത്.
പെട്രോൾ ഡീസൽ വേരിയന്റുകൾ പെർഫോമൻസിന്റെ കാര്യത്തിൽ പൊതുവെ സ്മൂത്താണ്. ത്രീ സിലിണ്ടർ വാഹനത്തിന്റെ പൊതുവായ പ്രശ്നങ്ങൾ എന്ന് പറയാവുന്ന ശബ്ദവും വിറയലും തീരെ ഇല്ലാത്ത എഞ്ചിനാണ് രണ്ടിനും. മൈലേജ് നോക്കുന്നവർക്കും ഓട്ടം കൂടുതലുള്ളവർക്കും ഡീസലാണ് അഭികാമ്യം. എ എം ടി വാങ്ങുന്നവരും ഓട്ടം കുറവുള്ളവരും പെട്രോൾ മോഡൽ വാങ്ങാവുന്നതാണ്. ത്രീ സിലിണ്ടർ എഞ്ചിനാണ് എന്നതും രണ്ടു കൊല്ലമായി കണ്ടുപഴകിയ മോഡൽ എന്നതും വലിയ പുതുമ അവകാശപ്പെടാനില്ലാത്ത ഡിസൈൻ തുടങ്ങിയ അല്ലറ ചില്ലറ പോരായ്മകൾ മറന്നാൽ ഇന്ത്യയിലെ ഏറ്റവും മികച്ച ബഡ്ജറ്റ് ഹാച്ച്ബാക്കാണ് ടാറ്റ ടിയാഗോ. വിലയുടെ കാര്യത്തിലും ടാറ്റ വളരെ മാന്യമായ നിലപാടാണ് കൈക്കൊണ്ടത്. ജെൻനെക്സ്റ്റ് ഫീച്ചേഴ്സ് എല്ലാമുള്ള Tata Tiago X T A മോഡലിന് അഞ്ച് ലക്ഷത്തി ഇരുപതിനായിരം രൂപ എക്സ് ഷോറൂം വില വരുമ്പോൾ അഞ്ചേ മുക്കാൽ ലക്ഷം എക്സ് ഷോറൂം പ്രൈസിന് എക്സ് ഇസഡ് എ മോഡൽ സ്വന്തമാക്കാം.